അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദാ. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിലുള്ള ഒരു സുആല് ജംഅ കസറിനെ കുറിച്ച് യാത്രാമധ്യേ നമുക്ക് അനുവദനീയമായ ഒന്നാണല്ലോ അത്. അല്ലാത്ത ചില ഘട്ടങ്ങളിലും അത് അനുവദനീയമാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ ഫിഖ്ഹ് അത് നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുമുണ്ട്. ഇവിടെ നമുക്കറിയാം, പഠിച്ച റബ്ബ് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. അള്ളാഹു നിങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്, ഞെരുക്കം അല്ല എന്ന്. മറ്റൊരു ആയത്തിൽ കാണാം, ഫലൈസ അലൈക്കും ജുനാഹും അൻ തഖ്സുറു മിനസ്സലാത്തി ഇൻ ഖിഫ്തും അൻ യഫ്തിനകുമുല്ലദീന കഫറൂ എന്നൊരായത്ത് കാണാം. ഇവിടെ അൻ തഖ്സുറു മിനസ്സല എന്ന് പറഞ്ഞ ആ ആയത്തിന്റെ വെളിച്ചത്തിലാണ് ഫുഖഹാ നിസ്കാരത്തിന്റെ ഖസറിനെ നമുക്ക് വിശദീകരിച്ച് തരുന്നത് എന്ന് ആധികാരികമായ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതേസമയത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറി തങ്ങളോട് തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട്. അത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്മഉ ബൈന സ്വലാത്തി ളുഹരി വൽ അസ്രി ഇദാ കാന അലാ ളഹരി സിരിൻ വയജ്മഉ ബൈനൽ മഗ്രിബി വൽ ഇശാഇ എന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹർ നിസ്കാരത്തിന്റെയും അസ്ർ നിസ്കാരത്തിന്റെയും ജമ്മു ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇശാഇന്റെയും മഗ്രിബിന്റെയും ഇടയിൽ ജമ്മു ചെയ്തിരുന്നു യാത്രാമധ്യേ എന്ന് ആ ഹദീസിലും കാണുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് അടിസ്ഥാനങ്ങളെ വെച്ചിട്ടാണ് ഫുഖഹാ ജംഅ കസറിനെ കുറിച്ച് നമുക്ക് പാഠം നൽകിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു നമ്മുടെ ഫിഖഹിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന്. അപ്പോൾ ഖസർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചുരുക്കി നിസ്കരിക്കുക. അതായത് നാല് റക്അത്തുള്ളതിന് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ജംഅ എന്ന് പറയുമ്പോൾ ഒരു നിസ്കാരത്തിന്റെ മറ്റു നിസ്കാരത്തിന്റെ കൂടെ കൊണ്ടുവന്ന് നിസ്കരിക്കുക. അപ്പോൾ ജംഅ എന്നാണ്, കൂട്ടി നിസ്കരിക്കുക. ഇതിന് കുറെ നിബന്ധനകളുണ്ട്. അതായത് ഇപ്പോ യാത്ര ഇത്ര ദൂരമുണ്ടായിരിക്കണം, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ എന്ന്, എൺപത്തി ഒന്ന് മൈല്, എൺപത്തിരണ്ട് മൈല്, ഇങ്ങനെയൊക്കെ നമ്മുടെ കിതാബുകൾ അതിനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള മസാഫത്താണെങ്കിലാണ് അവിടെ അത് അനുവദനീയമാകുന്നത്. അപ്പോൾ പിന്നെ ഇത്ര ദൂരമുണ്ടെങ്കിൽ തന്നെ വളരെ കുറഞ്ഞ ടൈം കൊണ്ട് എത്തുന്നതാണെങ്കിൽ അത് എടുക്കാൻ പറ്റുമോ ഇല്ലയോ? ഇപ്പൊ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുന്നു, അതല്ലെങ്കിൽ മറ്റുള്ള പിന്നെ ഈ ഖത്താർ പോലുള്ള ട്രെയിന് പോലുള്ളതിലൊക്കെ വേഗതയിലെത്തുന്നതിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ ആ യാത്രയുടെ കിട്ടുന്ന റുഖ്സ നമുക്ക് ആനുകൂല്യം നമുക്ക് നഷ്ടപ്പെട്ടോ ഇല്ലയോ, എന്നാൽ അതൊക്കെ എടുക്കാം, അതൊന്നും ഇതിൽ പ്രശ്നമല്ല എന്ന് നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ കാണുന്ന ഇബാറത്ത് തന്നെ ഇങ്ങനെയാണ്: വലൗ ഖുത്തിഅത്തിൽ മസാഫത്തു ഫി സാഅത്തിൻ യസീറത്തിൻ റുകൂബൻ ഫി സയ്യാറത്തിൻ ഔ ത്വാഇറത്തിൻ മസലൻ ഫറുഖ്സത്തുൽ ഖസ്രി ബാഖിയ. അവിടെ അതിന്റെ റുഖ്സ ബാക്കിയുണ്ട് എന്ന് നമ്മുടെ കിതാബ് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്ത് വേണം, നമ്മൾ ഈ പിന്നെ ജമ്മും ഖസറും ചെയ്യണമെങ്കിൽ അതിന് നാം താമസിക്കുന്ന നാട്ടിൻ്റെ ഹദ്ദ് വിട്ട് കടക്കണം എന്നാണ്. നമ്മുടെ നാടിൻ്റെ ഹദ്ദ്, നമ്മൾ ഏത് നാട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ ആ നാടിൻ്റെ പരിധി വിട്ട് കടക്കുമ്പോഴാണ് നമ്മൾ യാത്രക്കാരനാണ് എന്ന അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ഈ രണ്ട് ആനുകൂല്യങ്ങളും എടുക്കാൻ പറ്റുന്നത് എന്നർത്ഥം. അതേപോലെ തന്നെ അതിലുണ്ട് അവിടെ വൈഷ്തറത്തുലി ജവാസിൽ ഖസ്രി അല്ലാ എൻവിയൽ മുസാഫിറു ഇഖാമത്ത അർബഅത അയ്യാമിൻ ഗൈറ യൗമൈ ദുഖൂലി വൽ ഖുറൂജി ഫിൽ മക്കാനില്ലദി യുസാഫിറു ഇലൈഹി എന്നാണ്. അതായത് ഇങ്ങനെ ഖസ്ർ അനുവദനീയമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിബന്ധന, യാത്രക്കാരൻ അവന് മനസ്സിൽ കരുതാൻ പാടില്ല എന്ത്, ആ നാല് ദിവസം അവിടെ താമസിക്കണമെന്ന്. ഏത് ദിവസം ഒഴികെ അവൻ അവിടെ പ്രവേശിക്കുന്നതും അവിടെ നിങ്ങോട്ട് പുറപ്പെടുന്നതേയും പുറപ്പെടുന്ന രണ്ട് ദിവസം അല്ലാത്ത ഒരു രീതിയിൽ അവിടെ നാല് ദിവസം താമസിക്കണമെന്ന നിയ്യത്ത് അവൻ ഉണ്ടാവാൻ പാടില്ല എന്നതൊരു ഷർത്ത് അവിടെ വേറെയുണ്ട്. ഇനി അങ്ങനെ ഒക്കെ ആണെങ്കിൽ പോലും അതിൻ്റെ ചില വിടുതികൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഫഇന്നവ ദാലിക അസ്ബഹത്തിൽ ബൽദത്തല്ലത്തി യുസാഫിറു ഇലൈഹ ഫി ഹുക്മി മൗത്തിനിഹി വ മഹല്ലി ഇഖാമത്തി ഫലം യഉദ് യജൂസു ലഹുൽ ഖസ്റു ഫീഹ എന്നുണ്ട്. അങ്ങനെ കരുതി അങ്ങനെ ആ നാട്ടിലവനായി, പക്ഷെ ആ നാട്ടിൻ്റെ ഹുക്കുമിൽ അവന് ഒരു ആ നാട്ടിൽ അവൻ താമസിക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിൽ അല്ലാതെ അവൻ അവിടെ എത്തിപ്പെടുകയും ചെന്നു അവൻ ആ നാട്ടിനെ വിട്ട് കടന്നതുമില്ല. ഇങ്ങനെ വരുന്ന ഒരു ചുറ്റുപാട് വരുന്ന സമയത്ത് അത് അനുവദനീയമാണ് എന്നും അഭിപ്രായം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥ സമയങ്ങളിലാണ് നമുക്ക് അത് അനുവദനീയമാകുന്നത്. അതേപോലെ തന്നെ ഒരു മുഖീമായ ആളുകൾക്ക് ഈ കസറാക്കുന്ന ആള് നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ പറ്റുമെന്നുള്ള ചർച്ച വന്നപ്പോൾ അവിടെയും അതിന് ജവാസിനെയാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ ബയാൻ ചെയ്ത് തന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് ഈ ളുഹുർ നാല് റക്കായത്തുള്ള രണ്ട് റക്കായത്തിനായിട്ട് നിസ്കരിക്കുന്നു. പക്ഷെ അവിടെ നമുക്ക് ഒരു പണി ഒന്നുകൂടി ചെയ്യാം. ഈ ളുഹുറിന്റെ കൂടെ ജംആക്കാനുള്ള നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ളുഹുർ എന്നതിന്റെ സമയത്ത് തന്നെ ആദ്യ സമയത്ത് തന്നെ അസറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് നമുക്ക് കരുതി കഴിഞ്ഞാൽ നമുക്ക് ജമ്മും വന്നു. അപ്പോൾ ഇവിടെ രണ്ടും കൂടി വന്നു, ലുഹറും വന്നു അസറും കൂടി ഒരു സമയത്ത് നമുക്ക് നിസ്കരിക്കാം. ഇനി ജംഅനെ നമുക്ക് പിന്തിക്കാം, എങ്ങോട്ട്? ലുഹറിനെ അസറിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ അസറിന്റെ സമയത്ത് ലുഹറും അസറും നിസ്കരിക്കാം നമുക്ക്. അപ്പോൾ അതോടൊപ്പം നമുക്ക് അവിടെ കസറും ചെയ്യാം. അപ്പോൾ കസറും ജംഉം കൂടി നമുക്ക് കൂട്ടി ചെയ്യാൻ പറ്റും. അതാണ് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കി വ്യക്തമായി മനസ്സിലാവുന്നത്. അപ്പോൾ ലുഹറിന്റെ സമയം വരുന്ന സമയത്ത് നമ്മൾ നാടിന്റെ അതിർത്തി വിട്ട് കടക്കുകയും ചെയ്തു. ആ സമയത്ത് അസറിന്റെ ടൈം ആയിട്ടില്ലെങ്കിൽ അസറിനെ ഇങ്ങോട്ട് കൂട്ടി മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതിയിട്ട് ആദ്യം ലുഹർ രണ്ടരക്കാലത്ത് നിസ്കരിക്കുകയും അത് കഴിഞ്ഞ ഉടനെ ഇഖാമത്ത് കൊടുത്തുകൊണ്ട് നാം അസറിനെയും നിസ്കരിക്കുന്നു. എങ്ങനെ? ജംഅൽ കസ്രി സൊല്ലി ഫർള ലുഹറി റക്അത്തൈനി ജംഅൽ ഖസ്രി എന്ന് നിയ്യത്ത് വെച്ചിട്ട് അതിൻ്റെ കൂടെ അസറിനെയും നമ്മൾ അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്നു. അങ്ങനെ ലുഹർ നിസ്കരിച്ച് കഴിഞ്ഞു. അങ്ങനെ പിന്നെ അസർ നിസ്കരിക്കുമ്പോൾ ഉസല്ലി ഫർളൽ അസർ റക്അത്തൈനി ജംഅൽ ഖസ്രി തഖ്ദീമൻ ലില്ലാഹി തആല അല്ലാഹു അക്ബർ, അങ്ങനെ രണ്ടും നമുക്ക് നിസ്കരിക്കാം. പക്ഷേ യാത്രകളിലൊന്നും സുന്നത്തിനെ ഒഴിവാക്കണം എന്ന് കാണുന്നില്ല. ചില നമ്മുടെ മദ്ഹബിന്റെ കിതാബുകളിൽ സുന്നത്തിനെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ ഈ ഫർളിനെ നമുക്ക് റുഖ്സ തന്നത് കൊണ്ട് അവിടെ സുന്നത്ത് പിന്നെ എടുക്കണ്ട എന്ന ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയവരുമുണ്ട്. പക്ഷേ എങ്കിലും നമ്മളെ മദ്ഹബിൽ അടിസ്ഥാനപരമായിട്ട് മുഅ്തമദായിട്ട് സുന്നത്ത് കൊണ്ടുവരണം എന്ന് തന്നെയാണ് കാണുന്നത്. വിത്ര പോലുള്ള നിസ്കാരങ്ങളൊക്കെ ഇശാന്റെ ശേഷം നമുക്ക് നിസ്കരിക്കണം എന്ന് സുന്നത്തായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ രണ്ടരക്കാലത്ത് ആയിട്ട് നിസ്കരിക്കുന്ന ചുരുക്കലിനെ കുറിച്ച് നമ്മൾക്ക് ഖസ്ർ എന്ന് ചുരുക്കി നിസ്കരിക്കാനും അത് ലുഹറിനെ നാലുള്ളത് രണ്ടാക്കുക. അപ്പോൾ ലുഹറിന്റെ കൂടെ ജമ്മാക്കുന്നു എന്ന് കരുതിയാൽ അസറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അസറിനെ കൂടെ നിസ്കരിക്കുമ്പോൾ ലുഹറിനെ രണ്ടായിട്ടും അസറിനെ രണ്ടായിട്ടും നാല് കൊണ്ട് നമുക്ക് നിസ്കരിക്കാം. ഇനി തിരിച്ച് ഇങ്ങോട്ടും കൊണ്ടുവരാം. ലുഹറിനെ അസറിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് പിന്തിച്ച് ജമാക്കുക എന്ന് കരുതുമ്പോൾ അവിടെ നമുക്ക് കസറുമാക്കാലോ. അപ്പോൾ ആദ്യം അസർ ലുഹർ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് പിന്നെ അസർ നിസ്കരിക്കുന്നു. സമയം ഈ രണ്ടും ഒരുമിച്ച് കൊണ്ട് പിന്തിച്ച് ജമാക്കുമ്പോൾ അതും ചെയ്യാം. ഇനി മഗ്‌രിബിനെ ഇഷായിലേക്ക് നമുക്ക് കൂട്ടാം. മഗ്‌രിബിനെ മഗ്‌രിബിനെ അവിടെ കസറാക്കൂല, കാരണം മഗ്‌രിബ് മൂന്ന് റക്കാത്താണ്. അതുപോലെ സുബഹയിലും ഇത് ബാധകമല്ല, അത് രണ്ടരക്കാലത്തുമാണ്. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരുന്നതുമില്ല. ഇവിടെ വരുന്നത് ഈ രണ്ട് നിസ്കാരം മാത്രമേ ഉള്ളൂ. സുബഹീനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മഗ്‌രിബിനെ നമുക്ക് എന്താവാം, മഗ്‌രിബിന്റെ സമയത്ത് നമ്മൾ നിസ്കരിക്കുമ്പോൾ മഗ്‌രിബിയിലേക്ക് നമുക്ക് ഇഷായിനെ മുന്തിച്ച് ജമ്മാക്കാം. നമുക്ക് കരുതണം മഗ്‌രിബിനെ ഇഷാനെ മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതി കഴിഞ്ഞാൽ മഗ്‌രിബ് മൂന്ന് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം നമുക്ക് ഇഷായിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഇഷായിനെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ ഇഖാമത്തും കൊടുത്തിട്ട് നമുക്ക് രണ്ട് റക്അത്ത് ഇഷ നിസ്കരിക്കാം. ഉസ്വല്ലി ഫർദുൽ ഇഷായി റക്അത്തൈനി ജമ്മൽ കസ്റി തഖദീമ ലില്ലാഹി തആല എന്ന നിയ്യത്തോട് നിസ്കരിക്കാം. അപ്പോൾ ജമ്മും കസ്റും നമുക്ക് എന്താവാം, ഇങ്ങനെ നിസ്കരിക്കാം എന്നർത്ഥം. ഇനി ഈ ഇഷായിലേക്ക് മഗ്‌രിബിനെ പിന്തിക്കുകയും ചെയ്യും. നമ്മൾ യാത്രാ മധ്യയാണ്, അപ്പൊ നമുക്ക് അതിന്റെ സൗകര്യം വരുന്നില്ലെങ്കിൽ ഇഷാക്ക് ടൈം കൂടുതലുണ്ടല്ലോ. അപ്പോൾ മഗ്‌രിബിന്റെ ടൈമിൽ തന്നെ മഗ്‌രിബിനെ നമ്മൾ പിന്തിച്ച് ജമാക്കുന്നു എന്ന് കരുതിയിട്ട് ഇഷായിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് ഇഷ നിസ്കരിക്കുന്ന സമയത്ത് തന്നെ മഗ്‌രിബിനെ നമ്മൾ മൂന്നരക്കാലത്ത് നിസ്കരിക്കുന്നു, ശേഷം രണ്ടരക്കാലത്ത് ഇഷായിനെയും ജമ്മും കസറുമാക്കി നിസ്കരിക്കുന്നു. ഇങ്ങനെ നിസ്കരിക്കുന്ന രീതിയെ കുറിച്ചിട്ട് ജംഅ കസർ എന്ന് പറയുന്നു. ഇതിന്റെ മറ്റ് കുറച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ മുമ്പ് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ആരെങ്കിലും അത് ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ അതുകൂടി കേൾക്കാം. ഇനി ഇതിലും ഇനിയും അവ്യക്തമായിട്ട് എന്തെങ്കിലും വരുന്നു എങ്കിൽ ഇൻഷാ അല്ലാഹ് അറിയിക്കുകയാണെങ്കിൽ അതേക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പക്ഷെ ഒരുപാട് വിശദീകരിച്ചതിൽ പറയാൻ ഉണ്ട്, പക്ഷെ ഞാൻ വളരെ ചുരുക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്, മുമ്പൊന്ന് പറഞ്ഞത് കൊണ്ട്. പിന്നെ അതിലിപ്പോൾ നമ്മളെ പി എമ്മിൽ നമ്മളെപ്പോഴും വരുന്നൊരു സുഹൃത്ത് വിളിച്ച് ചോദിച്ചു, എന്തൊരു നാല് ദിവസത്തിന് കൂട്ടം പറഞ്ഞില്ല, അതായത് നാല് ദിവസം കറക്റ്റ് അവിടെ നിൽക്കണം എന്നുദ്ദേശിച്ചൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഈ പോകുന്നതും വരുന്നതും ഒഴിച്ചുള്ള രണ്ട് ദിവസത്തിൻ്റെ ഇതേ നമുക്ക് വിട്ടുവീഴ്ചയുള്ളൂ എന്നുള്ളതാണ്. അതേസമയത്ത് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നു, അവിടെ നമ്മൾ നമ്മളെ ആവശ്യം പൂർത്തിയാവുന്നത് വരെ നമുക്കൊരു നാല് ദിവസം ജമ്മു കസ്രാക്ക് നിസ്കരിക്കാൻ നമുക്ക് അനുവദനീയമാണ് നമ്മുടെ ഫിഖ് മസല പ്രകാരം. പിന്നെ ഈ ജമ്മാക്കുന്നതിൻ്റെ നീയത്ത് മലയാളത്തിൽ പറഞ്ഞാലും മല പറയണ്ട, മനസ്സിൽ കരുതുന്നതാണല്ലോ, പറയൽ സുന്നത്തേ ഉള്ളൂ. അപ്പോൾ ളുഹുർ നിസ്കരിക്കുന്ന സമയത്ത് അസറിനെ ഞാൻ മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതിയാൽ മതി, അസറിനെ മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന്. അതല്ല, ഇനി അസറിൻ്റെ സമയത്തേക്ക് ളുഹുറിനെ കൊണ്ടുപോവുകയാണെങ്കിൽ ളുഹുറിനെ ഞാൻ അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന്. ഇനി മഗ്‌രിബിനെ ആണെങ്കിൽ മഗ്‌രിബിൻ്റെ ടൈമിലേക്ക് ഇഷാനെ കൊണ്ടുപോയെങ്കിൽ മഗ്‌രിബ് ഇഷാവിനെ ഞാൻ മഗ്‌രിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു, അല്ലെങ്കിൽ മഗ്‌രിബിനെ ഞാൻ പിന്തിച്ച് ഇഷായിലേക്ക് ജമാക്കുന്നു എന്ന് കരുതുക, ഇത്രയേ ഉള്ളൂ. പിന്നെ ആ നിസ്കരിക്കുന്ന സമയത്ത് കസറും ൻ്റെ നീയത്ത് കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ജമ്മും കസറും കൂടിയായിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നടക്കുകയും ചെയ്യും. അപ്പോൾ ജമ്മാക്കുമ്പോൾ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നുള്ളത് അതിനെ ഒന്ന് പിന്നെ വ്യക്തമാക്കി പറഞ്ഞ് കരുതിയാൽ മതി. അല്ല അവ്യക്തിയും തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും അറിയിക്കണേ, നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു അഅലം.